മലയാള സിനിമാ പ്രേക്ഷകർ ഏറെക്കാലമായി കാത്തിരിക്കുന്ന ഒന്നാണ് Lucifer two എമ്പുരാന്റെ റിലീസ്. മാർച്ച് ഇരുപത്തിയേഴിന് സിനിമ തിയേറ്ററുകളിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് സിനിമയുടെ നിർമ്മാണ പങ്കാളിയായ lyca productions ചിത്രത്തിൽ നിന്ന് പിന്മാറിയെന്നും സിനിമയുടെ റിലീസ് അനിശ്ചിതത്വത്തിലാണെന്നുമുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എമ്പുരാൻ ആരാധകർ സിനിമയുടെ അപ്ഡേറ്റ്സിനായി prithviraj ഇന്റെയും മോഹൻലാലിന്റെയും ഒക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പലവട്ടം കയറിയിറങ്ങി നടന്നെങ്കിലും യാതൊരു അപ്ഡേറ്റ്സും ലഭിക്കാതെ നിരാശരാകാനായിരുന്നു വിധി. മോഹൻലാലിന്റെയും പൃഥ്വിയുടെയും ഒക്കെ ആരാധകരെ ഏറെ വേദനിപ്പിച്ചുകൊണ്ട് സിനിമ പെട്ടിയിലാകുമെന്ന തരത്തിലുള്ള വാർത്തകളും എമ്പുരാൻ വിരോധികളുടേതായി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. എത്രയോ സൂപ്പർ ഹിറ്റ് സിനിമകൾ ഒരുക്കിയ ആശീർവാദ് ഫിലിംസിന് ഈ സിനിമ ഒറ്റയ്ക്ക് തിയേറ്ററിലെത്തിക്കാൻ കെൽപ്പില്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നു. ഒടുവിൽ gokulam movies എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയാകാൻ സമ്മതിച്ചതായും നിശ്ചയിച്ച തീയതിക്ക് തന്നെ സിനിമ തിയേറ്ററിലെത്തിക്കുമെന്നും gokulam gopalan തന്നെ വ്യക്തമാക്കി. ഇത്രയും വലിയൊരു ചിത്രം മുടങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ആന്റണി പെരുമ്പാവൂരിന്റെ അഭ്യർത്ഥന മാനിച്ച് ഈ സിനിമയുടെ നിർമ്മാണ പങ്കാളിയാകാൻ തയ്യാറായതെന്നും gokulam gopalan പറയുകയുണ്ടായി. വൈകാതെ മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചെകുത്താൻ തിയേറ്ററുകളിൽ അവതരിക്കുമെന്ന് prithviraj ഉം സോഷ്യൽ മീഡിയയിൽ തന്റെ നയം വ്യക്തമാക്കി. എമ്പുരാൻ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ചർച്ചകളൊക്കെ സിനിമയുടെ പ്രചരണത്തിന് വേണ്ടി ആസൂത്രിതമായി ചെയ്തതാണെന്ന മട്ടിലുള്ള വാദങ്ങളും ഇപ്പോൾ സജീവമാണ്. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമകളിലൊന്നായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർവഹിച്ചത്. ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ നിന്ന് പൂർണ്ണമായി ലൈക്ക പിന്മാറിയെന്നും ഇതുവരെ ചെലവാക്കിയ മുഴുവൻ തുകയും ലൈക്ക തിരികെ ചോദിച്ചെന്നും തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ഒക്ടോബറിലും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. എന്നാൽ അന്ന് ഇത്തരം പ്രചരണങ്ങൾ സത്യമല്ലെന്ന മറുപടിയുമായി സംവിധായകൻ prithviraj ഉം നിർമ്മാണ കമ്പനിയായ ലൈക്കയും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ലൈക്ക പിന്മാറിയെന്നും സിനിമയുടെ റിലീസ് വൈകുമെന്നും തരത്തിൽ നടന്ന പ്രചരണവും അതിനെക്കുറിച്ച് മോഹൻലാൽ, prithviraj, antony perumbavoor തുടങ്ങിയവരൊന്നും പ്രതികരിക്കാതിരുന്നതുമാണ് ഇതെല്ലാം പബ്ലിസിറ്റി സർക്കസ് ആയിരുന്നു എന്ന സംശയത്തിന് ഇട നൽകിയത്. ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ ചിത്രം മലയാളത്തിൽ ഒരുക്കാനിറങ്ങുമ്പോൾ അതും മോഹൻലാലിന്റെയും ആശീർവാദ് സിനിമാസിന്റെയും prithviraj ഇന്റെയും ഒക്കെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവാകാൻ പോകുന്ന ഒരു സിനിമ ചെയ്യുമ്പോൾ സാമ്പത്തിക കാര്യത്തിൽ വേണ്ടത്ര ഹോംവർക്ക് ചെയ്യാതെ ഇറങ്ങിത്തിരിക്കാൻ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരുമൊന്നും അത്ര മണ്ടന്മാരല്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ. അതെന്തായാലും ഒടുവിൽ സിനിമാ പ്രേമികൾ കാത്തിരുന്ന നിമിഷത്തിലേക്ക് ഇനി വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രം. വടക്കേ ഇന്ത്യയിൽ ഡിസ്ട്രിബ്യൂഷൻ പാർട്ണറായി അനിൽ തഡാനിയുടെ എ എ ഫിലിംസുമായി ആശീർവാദ് കൈകോർത്തിരിക്കുന്ന വിവരവും സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ തിരക്കഥയും murali ഗോപിയുടേതാണ്.
മൂന്ന് ഭാഗങ്ങളുള്ള ഒരു സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഖുറേഷി അബ്രാം അഥവാ stephan nedumbally എന്ന പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്ന ചിത്രത്തിൽ prithviraj, manju warrier, Tovino Thomas, indrajith sukumaran, Suraj Venjaramoodu, Jerome Flynn, Baiju, Saikumar, Andrea, Abhimanyu Singh, Sania Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore, Sukant, Behzad Khan, Nikhat Khan, Satyajit Sharma, Nayan Bhat, Shubhangi, Jais Jose തുടങ്ങി ഒരു വമ്പൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോകപ്രശസ്തനായ ജെറോം ഫ്ലിന്നിന്റെ സാന്നിധ്യം സിനിമയ്ക്ക് മറ്റൊരു മാനം നൽകുന്നുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് എമ്പുരാൻ തിയേറ്ററുകളിലെത്തുന്നത്.